കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ദുർഭഗനാമി നിത്യദരിദ്രനു ദുർബലമായ സഖ്യം ലഭിച്ചതും ദ്വാരകനാഥൻ ശ്രീകൃഷ്ണൻ തന്നെ ദുഃഖമാറ്റുന്ന ദർശനം കൊണ്ടല്ലോ. ഒന്നുമൊന്നും പറയാതെ മാധവൻ എല്ലാം എനിക്കേകി കൊണ്ടൽ പോൽ. മേഘജാലങ്ങൾ വർഷമായി പെയ്യുന്നു മേഘവർണ്ണനോ കാരുണ്യവർഷവും. ഇല്ല എന്നിലും മോഹങ്ങളെങ്കിലും ഇല്ലാമെന്നെ എനിക്ക് നാം ശ്രീധരൻ. ഇല്ലത്തമ്മ എന്നാശിച്ച പോലവേ ഇല്ലാതാക്കി ഞാൻ ദുഃഖങ്ങളൊക്കെയും. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ഭക്തർക്കേകുന്ന സമ്പൽ സമൃദ്ധികൾ നിസാരമായി കാണുന്നു കേശവൻ. ഏറ്റുവാങ്ങുന്ന ഭക്തസമർപ്പണം എത്രയും ശ്രേഷ്ഠമെന്നു കരുതുന്നു. കിറിയ തുണി തന്നിൽ പൊതിഞ്ഞരു കല്ലും മണ്ണും നിറഞ്ഞോരാവിലിനി ഏറെ മോദേന വാരി കഴിച്ചതും ഏറിടും നിന്റെ കാരുണ്യമല്ലയോ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. കൃഷ്ണ സഖ്യവും മൈത്രിയും ദാസ്യവും എന്നുമെന്നിൽ നിറയണേ ശ്രീഹരേ. നിന്റെ ഭക്തർ തൻ പാദങ്ങളിലെന്നും നാശമില്ലാത്ത ഭക്തി വളർത്തണേ. ധനമുണ്ടാക്കും ഐശ്വര്യദർപ്പത്തെ ദ്വാരകാന്തനാം കൃഷ്ണനറിയുന്നു. ധനം ഭക്തനു നൽകുമ്പോൾ ശ്രീഹരിമാനം തന്നിലോ ഭക്തി വളർത്തുന്നു. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ.